വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങായി നാഷണൽ സർവീസ് സ്കീം. സംസ്ഥാന എൻ എസ് എസിന്റെ വിവിധ സെല്ലുകളെ ഏകോപിപ്പിച്ച് നൂറ്റി അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകും.
Kerala ത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഏറ്റവും വലിയ വേദനകളിലൊന്നായി തീർന്നിരിക്കുന്ന ദുരന്തത്തിലെ ഇരകൾക്ക് സംസ്ഥാനത്തെ കലാലയങ്ങളിൽ നൽകുന്ന സാന്ത്വനമായാണ് ഇത്രയും വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. സ്വന്തമായി വീടില്ലാത്ത നിർധന സഹപാഠികൾക്ക് സ്നേഹവീടുകൾ ഒരുക്കി മാതൃക സൃഷ്ടിച്ചു വരുന്ന എൻ എസ് എസ് ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊന്നാണിതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തൃശൂരിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന പുനരധിവാസ പരിശ്രമങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട്, ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് എൻ എസ് എസ് ഇപ്രകാരം നൂറ്റൻപത് വീടുകൾ പണിത് നൽകുക. കാലിക്കറ്റ് സർവകലാശാല, എം ജി സർവകലാശാല, കണ്ണൂർ സർവകലാശാല, Kerala സർവകലാശാല, സാങ്കേതിക സർവകലാശാല, ആരോഗ്യ സർവകലാശാല, ശ്രീശങ്കര സംസ്കൃത സർവകലാശാല എന്നിവിടങ്ങളിലെയും higher secondary, vocational higher secondary, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്, I T I തുടങ്ങിയവയിലെയും N S S സെല്ലുകളുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രവർത്തനം ഏറ്റെടുക്കുക. എൻ എസ് എസ് യൂണിറ്റുകളിലെ വോളണ്ടിയർമാരും എൻ എസ് എസിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർമാരും മുൻ പ്രോഗ്രാം കോർഡിനേറ്റർമാരും സംസ്ഥാന ഓഫീസർമാരും മുൻ സംസ്ഥാന ഓഫീസർമാരുമെല്ലാം ഈ സ്നേഹ ദൗത്യത്തിൽ പങ്കാളികളാകും.
ഇതിനു പുറമെ ദുരന്തബാധിത മേഖലയിലെ വിദ്യാർത്ഥികളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനായി Back to School, Back to College ക്യാമ്പയിന് തുടക്കം കുറിക്കും. ഇതിന്റെ ഭാഗമായി മേഖലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും നൽകും. ദുരന്തബാധിതർക്ക് മെന്റൽ ട്രോമ മറികടക്കാൻ വിദഗ്ധ കൗൺസിലിംഗും സജ്ജമാക്കും. ക്യാമ്പുകളിൽ ആരോഗ്യ സർവകലാശാല എൻ എസ് എസ് ടീമിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ലഭ്യമാക്കും. ശുചീകരണ ഡ്രൈവിൽ പങ്കാളികളാകും. N C C, N S S അംഗങ്ങളും കുടുംബങ്ങളും ഈ ദുരന്തത്തിന് ഇരയായവരിൽ പെട്ടിട്ടുണ്ട്. സംസ്ഥാന N S S coordinator doctor R N Ansar, Calicut സർവകലാശാല N S S programme coordinator doctor N A Shihab, സാങ്കേതിക സർവകലാശാല എൻ എസ് എസ് ജില്ലാ coordinator Vipin Krishna, N S S higher secondary ജില്ലാ കോർഡിനേറ്റർ എൻ വി പ്രതീഷ് എന്നിവരും മന്ത്രിക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Thrissur.